നമ്മൾ പലപ്പോഴും പറയും കുട്ടികളാകെ മോശമാണ്, എൻ്റെ ക്ലാസ് മഹാമോശമാണ് അല്ലേ? അധ്യാപകർ പറയുന്ന സംഗതിയാണ് എന്ത്, ആ 5D അല്ലെങ്കിൽ ആ 6D, അത് എപ്പോഴും എന്നിട്ട് പറയുന്നത് അത് ആ മോശപ്പെട്ട കുട്ടികളെ മുഴുവൻ അതിലിട്ട് അത് നമുക്കൊണ്ട് തരും, പിന്നെന്താ ചെയ്യുക? അങ്ങനെ കൊടുത്തിക്കണേ ശരിയല്ല. അങ്ങനെ മോശപ്പെട്ട കുട്ടി എന്നൊരു കുട്ടി ഇല്ല കേട്ടോ, അത് വെറുതെ നമ്മളെ തോന്നലുകൾ മാത്രമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ എല്ലാം തികഞ്ഞ് ഇസ്തിരിട്ട് ക്ലിയറാക്കി ഉഷാറാക്കിയിട്ട് ഒരു കുട്ടിനെ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? പിന്നെന്താ നമുക്ക് പണി? അല്ല, നമ്മളവിടെ ചിന്തിക്കേണ്ട ഒരു പോയിന്റ് അതാണ്. അതായത് ഈ രക്ഷിതാക്കൾ നിസ്സഹായരാണ്. അവരെങ്ങനെയെങ്കിലും ഈ കുട്ടിക്കൊരു സംസ്കാരം ഉണ്ടാകട്ടെ, നന്നാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ സ്കൂളിലേക്ക് പറഞ്ഞേക്കണത്. എന്നിട്ട് ക്ലാസ് അധ്യാപകനെ വന്ന് കാണുന്നത്, കുട്ടിക്ക് കുറച്ച് കുസൃതിയും കാര്യമൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. എന്നിട്ട് നമ്മൾ പിന്നെ അതേ രക്ഷിതാവിനെ തന്നെ വിളിച്ചിട്ട് പറയും, നിങ്ങളെ കുട്ടി മഹാമോശമാണ്. അത് രക്ഷിതാവിന് പുതിയൊരു വിവരമൊന്നുമല്ല. അത് ഇപ്പൊ നമ്മൾ ഒരു ഡോക്ടറെ അടുത്ത് ക്യൂ നിന്നിട്ട് ഒരു മണിക്കൂർ ക്യൂ നിന്നുകാണ്ട് ഭയങ്കര വേദനയും വെപ്രാളവും പ്രയാസമായിട്ട് നമ്മളെല്ലാ നാടൻ വൈദ്യം നോക്കിയിട്ട് അവസാനമാണ് എന്ത് ചെയ്യണത്, ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് അയാളുടെ അടുത്ത് നിന്നുകാണ്ട് ഈ വിവരമൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ ഡോക്ടർ നേരെ മുഖത്ത് നോക്കിയിട്ട് പറയണത്, ഏയ് നിങ്ങൾക്ക് ഭയങ്കര അസുഖമാണ്, നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്. അല്ല, അതിനല്ലേ ഇപ്പൊ ഞാനും പറഞ്ഞു എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതന്നെ ഡോക്ടർ തിരിച്ചിങ്ങോട്ടും പറഞ്ഞു, പിന്നെ എന്തിനാ ഡോക്ടറെ അടുത്ത് പോയി? ഇത് നമ്മൾ ഈ അധ്യാപകരെന്ന് പറയുന്നത് പല ടൈപ്പ് കുട്ടികളുണ്ടാവും. ആ കുട്ടികളിൽ നമ്മുടെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ, നമ്മുടെ മുമ്പിലൂടെ ഒരു വർഷം അവർ കടന്നു കഴിഞ്ഞു പോകുമ്പോൾ അവരിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്. ആ കുട്ടിയെ ഒന്ന് സ്പർശിക്കാൻ, അവന്റെ മനസ്സിലേക്ക് ഒരു എൻട്രി നടത്താൻ കഴിയുന്ന ഏക മനുഷ്യൻ എന്ന് പറയുന്നത് അധ്യാപകനാണ്. അത് രക്ഷിതാക്കൾക്ക് ഒരുപക്ഷെ കഴിയില്ല, അവരെ കുടുംബാംഗങ്ങൾക്ക് കഴിയില്ല, സുഹൃത്തുക്കൾക്ക് ഒരുപക്ഷെ കഴിയില്ല. പക്ഷേ അതൊന്നും അവർക്കൊന്നും കഴിയാത്തത് ഒരു അധ്യാപകന് കഴിഞ്ഞേക്കാം.